സംസ്ഥാനത്ത് മദ്യത്തിന്റെ ഉപഭോഗം കൂടുതലുണ്ടാവുന്ന ഓണക്കാലത്ത് മദ്യദുരന്തത്തിന് സാധ്യതയുണ്ടെന്നാണ് ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം. സംസ്ഥാനത്ത് 418 ബാറുകൾ പൂട്ടിക്കിടക്കുന്ന സാഹചര്യത്തിൽ മദ്യദുരന്തമുണ്ടാക്കാനുള്ള സാധ്യതയും ഇന്റലിജൻസ് തള്ളിക്കളയുന്നില്ല. പരിശോധന കർശനമാക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സ്പിരിറ്റും വ്യാജമദ്യവും അരിഷ്ടരൂപത്തിലുള്ള മദ്യമുൾപ്പെടെ പിടികൂടിയതും എക്സൈസ് വകുപ്പിനെ സമ്മർദ്ദത്തിലാക്കുന്നു. ഓണത്തോടനുബന്ധിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പരിശോധന കർശനമാക്കാനാണ് എക്സൈസ് വകുപ്പിന്റെ തീരുമാനം.
ഓണത്തിനെന്തോ വിഷമദ്യ ദുരന്തം ഉണ്ടാവുന്ന രീതിയിലൊരു ഇന്റലിജൻസ്.
അത് എല്ലാ കാലഘട്ടത്തിലും കേട്ടിട്ടുള്ളതാണ്. ചില സന്ദർഭങ്ങളിൽ അത് വർക്ക് ചെയ്തിട്ടുമുള്ളതാണ്. പിന്നെ അങ്ങനെ ഒരു സാധ്യതയും ഒരു ചലഞ്ചും ഉള്ളത് ഞങ്ങൾക്ക് ഒന്നുകൂടി എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂട്ടുന്നതാണ് ഞങ്ങൾ.
എന്നാൽ എക്സൈസ് അധികൃതർ ഇങ്ങനെ പറയുമ്പോഴും 1967-ലെ സ്റ്റാഫ് പാറ്റേണാണ് ഇപ്പോഴുമുള്ളത്. സംസ്ഥാനത്ത് 4159 ഉദ്യോഗസ്ഥരാണ് എക്സൈസ് വകുപ്പിലുള്ളത്. ഇതിന്റെ ഇരട്ടിയിലധികം ജീവനക്കാരുണ്ടെങ്കിലേ പരിശോധനകൾ കാര്യക്ഷമമാക്കാനാവൂ എന്ന് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നു.
സ്റ്റാഫിൻ്റെ എണ്ണത്തിൽ കുറവ് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ അഡീഷണൽ എക്സൈസ് കമ്മീഷണർ, ഞങ്ങളിപ്പോൾ ഒരു റേഞ്ച് ഓഫീസ് വർക്ക് ചെയ്യുന്നതിൻ്റെ കീഴിൽ 7 പോലീസ് സ്റ്റേഷനുകളുണ്ട്.
1967-ന് ശേഷം സംസ്ഥാനത്ത് പുതിയ റേഞ്ചുകൾ പലതുമുണ്ടായി. എന്നാൽ ഇപ്പോഴും പരിമിതമായ ജീവനക്കാരെ വെച്ച് എക്സൈസ് വകുപ്പ് മുന്നോട്ടു പോകുമ്പോൾ വിഷമദ്യ ദുരന്തമുണ്ടാകുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഏറെ ആശങ്കയുണ്ടാക്കുന്നതാണ്. NK Vinny, TV New, Kozhikode.